ഉള്ളതിനെയല്ലേ അന്വേഷിക്കേണ്ടു എന്ന് വിചാരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ സ്ഥിരം സ്വപ്നം കാണുന്നു വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പാമ്പിനെ സ്വപ്നം കാണുകയും അത് പാമ്പിനെ സ്വപ്നങ്ങൾ ബോഡിയിൽ കൊഴുപ്പ് കൂടിയിട്ടാണെന്നുള്ളൊരു സയൻസ് ഉണ്ട്.
ഉം.
രേതസ് കൂടിക്കഴിഞ്ഞാൽ പാമ്പിനെ, പക്ഷേ ഒരേ പാമ്പിനെ വെട്ടുകൊണ്ട പാമ്പിനെ ഞാൻ റിപ്പീറ്റ് ചെയ്യണം. ഞാൻ അങ്ങനത്തെ കൊഴുപ്പ് കൂടിയിട്ടുള്ള കോഴിമുട്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സ്വപ്നം കൂടുതൽ കാണും, പാമ്പിനെ സ്വപ്നം കാണും.
ഉം.
ആ ആ സ്വപ്നം കാണലും ഈ പാമ്പിനെ സ്വപ്നം കാണലും, ആ സ്വപ്നങ്ങൾ വഴുവഴുത്തുള്ള കുറേ പാമ്പ് കുറേ പാമ്പുകളും മീനൊക്കെ ഒരുമിച്ച് മേലെ കയറുന്നതൊക്കെയാണ് സ്വപ്നം കാണുക. അത് കൊഴുപ്പിൻ്റെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. കാരണം സ്വപ്നങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ ഈ പാമ്പിനെ സ്വപ്നം കണ്ടിട്ട് അവസാനം എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത് ആ പാമ്പുകാവ് എവിടെയായിരുന്നു എന്നുള്ളതാണ്. ഉണ്ടായിരുന്ന പ്ലേസിലല്ല, ഇപ്പോൾ വേറെ ദിക്കിലാണ് ആ പാമ്പുകാവ് വെച്ചിരിക്കുന്നത്. ആ പാമ്പുകാവിനൊരു പ്രത്യേകത വെച്ചാൽ ഇളകിയ മണ്ണിലാണ് പാമ്പുകൾ ഉണ്ടാവുക.
ഉം.
ഭയങ്കര കട്ടിയുള്ള മണ്ണിൽ പാമ്പുകൾ വെച്ച് പാമ്പുകൾ അവിടെ ഉണ്ടാവില്ല. നേരത്തെ പാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പാമ്പ് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ഉം.
അത് സമൂഹത്തിന് ഏറ്റവും അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല കാര്യം ചെയ്യണ ഇത് ചെയ്യണം. അതിനെ ഉപദ്രവിക്കാതെ സാധാരണ ഇതിൽ പാമ്പ് ഉപദ്രവിക്കാറില്ല. നമ്മളുടെ ഭയമാണ് നമ്മളെ ഉപദ്രവിക്കാറ്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.